നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ അത്രമേൽ പരിപാലിക്കുന്ന ഒരു ഗൾഫ് രാഷ്ട്രമുണ്ടാകുമോ? അതെ, പ്രവാസികൾ ഒന്നടങ്കം നിസ്സംശയം പറയും യുഎഇ തന്നെയെന്ന്. അത്തരത്തിൽ ദിനം പ്രതി പ്രവാസികൾക്ക് ആശ്വാസം നൽകുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇപ്പോഴത്തെ അത്തരത്തിലൊരു വാർത്ത പുറത്തു വരുന്നു. തൊഴിലാളികൾക്ക് സമയത്ത് ശമ്പളം നൽകിയില്ലെങ്കിൽ തൊഴിലുടമകൾക്കെതിരെ കടുത്ത നിയമ നടപടി സ്വീകരിക്കും. പിഴ ഈടാക്കുന്നതിന് പുറമേ തന്നെ പുതിയ വിസ നൽകുന്നതിനുള്ള അനുമതിയും ഇല്ലാതാക്കുകയും ചെയ്യും. പതിനഞ്ച് ദിവസത്തിലധികം ശമ്പളം വൈകിയാൽ തന്നെ വേതന നിയമലംഘനമായി ഇത് കണക്കാക്കുമെന്നും പുതിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. പതിനേഴാം ദിവസം കമ്പനികൾക്കെതിരെ സർക്കാർ നടപടിയും തുടങ്ങും. ഇത്തരത്തിൽ വേതന സുരക്ഷാ പദ്ധതി വഴിയാണ് തൊഴിലാളികൾക്ക് ശമ്പളം നൽകേണ്ടത്. പതിനഞ്ച് ദിവസത്തിലധികം തന്നെ ശമ്പളം വൈകിയാൽ കുടിശ്ശികയായി കണക്കാക്കുന്നതായിരിക്കും. കമ്പനിയിലെ തൊഴിലാളികളുടെ എണ്ണത്തിനനുസരിച്ചായിരിക്കും തൊഴിലുടമയ്ക്കെതിരായ നടപടി സ്വീകരിക്കുക. മാസത്തിന്റെ ആദ്യ ദിവസം മുതൽ ജീവനക്കാരുടെ ശമ്പളം കുടിശ്ശികയാണ്. തൊഴിൽ കരാറിൽ ശമ്പളം വൈകുന്നതിന് വ്യക്തമായ ദിവസം രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും മാസത്തിലൊരിക്കൽ ശമ്പളം നൽകണമെന്നത് നിർബന്ധമാണെന്ന് മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ശമ്പളം നൽകാൻ പതിനേഴ് ദിവസം വൈകിയാൽ കമ്പനികൾക്ക് പുതിയ വിസ നൽകുന്നത് മന്ത്രാലയം നിർത്തുകയും ചെയ്യും. തൊഴിലുടമയെ ഇക്കാര്യം മുൻകൂട്ടി അറിയിക്കുന്നതാണ്. അഞ്ഞൂറിൽ കൂടുതൽ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഒരു കമ്പനി ഒരു മാസത്തിലധികം ശമ്പളം നൽകാതിരുന്നാൽ തന്നെ ഈ നടപടി കടുത്തതായിരിക്കും. ഈ കമ്പനികൾക്കെതിരായ നിയമ നടപടി പ്രോസിക്യൂഷന് കൈമാറുകയും ചെയ്യും. അൻപത് തുടങ്ങി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിനും ഇടയിൽ തൊഴിലാളികളുള്ള കമ്പനി ഒന്നര മാസത്തിലധികം വേതനം വൈകിപ്പിച്ചാലും കമ്പനിയുടെ ഫയൽ പബ്ലിക് പ്രോസിക്യൂഷൻ നൽകും. ഏത് തരം കമ്പനിയാണെങ്കിലും രണ്ട് മാസത്തിലധികം തൊഴിലാളികൾക്ക് ശമ്പളം നൽകാതിരിക്കുന്നത് ഗുരുതര നിയമലംഘനമാണ്. ഇത്തരം കമ്പനികളുമായുള്ള വിസ സേവനങ്ങൾ തൊഴിൽ മന്ത്രാലയം നിർത്തിവെക്കുകയും പുതിയ വിസ നൽകുന്നത് അവസാനിപ്പിക്കുകയും ചെയ്യും. മുന്നറിയിപ്പുകളും നടപടികളും അവഗണിച്ച് നിയമം ലംഘനം ആവർത്തിക്കുകയാണെങ്കിൽ കമ്പനിക്ക് പിഴ ചുമത്തും. അങ്ങനെ മന്ത്രാലയത്തിന്റെ പട്ടികയിൽ ഇത്തരം സ്ഥാപനങ്ങൾ മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തുകയും ചെയ്യും. തുടർച്ചയായി മൂന്ന് മാസമാണ് സ്ഥാപനങ്ങൾ വേതന വിതരണത്തിൽ കാലതാമസം വരുത്തുന്നതെങ്കിൽ തന്നെ ആദ്യം ഓൺലൈൻ വഴി സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകും. ഇതോടൊപ്പം പിഴ ചുമത്തുകയും വേതനം കൈപ്പറ്റാത്ത തൊഴിലാളികളുടെ വിസ പുതുക്കുന്നത് നിർത്തുകയും ചെയ്യും. വേതനം നൽകാനാകാത്ത കമ്പനികൾ തൊഴിലാളികളുടെ സ്ഥിതി മെച്ചപ്പെടുത്താനുള്ള നിയമാനുസൃത നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. ആറുമാസം കഴിഞ്ഞിട്ടും വേതനം നൽകാത്ത കമ്പനികൾക്ക് വൻതുക പിഴയായി നൽകേണ്ടി വരും. ഇത്തരം സ്ഥാപനങ്ങൾ മന്ത്രാലയവുമായി സമ്പർക്കം പുലർത്തുന്നില്ലെങ്കിൽ പ്രോസിക്യൂഷൻ നടപടികളിലേക്ക് കടക്കും. അൻപത് തൊഴിലാളികളുള്ള സ്ഥാപനം വേതന വിതരണം വൈകിപ്പിച്ചാൽ മാനവവിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം ഓൺലൈൻ പരിശോധന പൂർത്തിയാക്കിയ ശേഷം സ്ഥാപനത്തിൽ നേരിട്ടെത്തി സ്ഥിതികൾ വിലയിരുത്തും. മന്ത്രാലയ നടപടികൾ സ്പോൺസറെ നേരിട്ട് അറിയിക്കും. അഞ്ഞൂറിലധികം തൊഴിലാളികളുള്ളതാണ് ശമ്പളം കുടിശ്ശികയാക്കിയ കമ്പനിയെങ്കിൽ സ്ഥിതി ഗുരുതരമാകുമെന്ന് മന്ത്രാലയം കടുത്ത മുന്നറിയിപ്പും നൽകിക്കൊണ്ടാണ് ഇപ്പോഴത്തെ പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.